ഇന്നലെ രാത്രി 8 മണിക്ക് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലാണ് Kerala കോൺഗ്രസുമായുള്ള സീറ്റ് വിഭജന ചർച്ച നിശ്ചയിച്ചിരുന്നത്. 7:30ഓടെ ചർച്ചയിൽ നിന്നും പി.ജെ. ജോസഫ് വിട്ടുനിൽക്കുമെന്ന വിവരമെത്തി. ഇതിനുശേഷം ചർച്ചയാരംഭിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പി.ജെ. ജോസഫ് കെ.എം. മാണിയുടെ ഔദ്യോഗിക വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തി. കെ.എം. മാണിക്ക് ദേഹാസ്വാസ്ഥ്യമാണെന്നും അതിനാൽ ചർച്ച മാറ്റിവെക്കാൻ കോൺഗ്രസ് നേതാക്കളോട് ആവശ്യപ്പെടാൻ പോവുകയാണെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജോസഫ് അറിയിച്ചു.
കെ.എം. മാണിക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ട്, പുള്ളിയും കൂടെ വേണമല്ലോ ചർച്ചയ്ക്ക്. പുള്ളിക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇല്ല, ഇന്ന് ചർച്ചയില്ല.
അപ്പോഴേക്കും ചർച്ചയ്ക്കായി KPCC president VM. സുധീരനും UDF convener P P. തങ്കച്ചനും cliff ഹൌസിലെത്തിയിരുന്നു. ചർച്ചയ്ക്കില്ലെന്ന് പി.ജെ. ജോസഫ് നിലപാടറിയിച്ചതോടെ മാണിയും ചർച്ച വേണ്ടെന്ന നിലപാടെടുക്കുകയായിരുന്നുവെന്നാണ് സൂചന. ഒപ്പം കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ കരട് വിജ്ഞാപനത്തിന് പകരം ഓഫീസ് മെമ്മോറാണ്ടം പുറപ്പെടുവിച്ചതിൽ പ്രതിഷേധിച്ചാണ് പിന്മാറ്റമെന്ന പ്രതീതി ജനിപ്പിക്കാനുമായി. അതേസമയം വിജ്ഞാപനം പുറപ്പെടുവിക്കാത്തതിൽ പ്രതിഷേധിച്ച് സർക്കാർ ചീഫ് വിപ്പ് സ്ഥാനം രാജിവെക്കുമെന്ന് പി.സി. ജോർജ് അറിയിച്ചു. ഇന്ന് രാവിലെ കെ.എം. മാണിയെ നേരിൽ കണ്ട് രാജിക്കത്ത് കൈമാറുമെന്നും ജോർജ് പറഞ്ഞു. വിഷയം UDF ഇൽ രാഷ്ട്രീയ പ്രതിസന്ധിയായതോടെ മുഖ്യമന്ത്രി കെ.എം. മാണിയുമായി ഫോണിൽ ആശയവിനിമയം നടത്തി. ഇന്ന് Kerala Congress എംഎൽഎമാർ യോഗം ചേർന്ന് ഭാവി പരിപാടികൾ തീരുമാനിക്കും. അതേസമയം Kerala കോൺഗ്രസോ അതിലെ ജോസഫ് ഗ്രൂപ്പോ ശക്തമായ നിലപാടിലേക്ക് പോകില്ലെന്നാണ് നിലവിലെ സൂചനകൾ. MediaOne, Thiruvananthapuram.